ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
മങ്ങാട് മങ്ങാട്ടുകാവ് അയ്യപ്പ ഭഗവതി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ശ്രീമദ് ഭാഗവത മലയാള കഥാസപ്താഹത്തിന്റെ ഭാഗമായി നടന്ന രുക്മിണി സ്വയംവര ഘോഷയാത്ര ഭക്തിസാന്ദ്രമായി. സപ്താഹത്തിന്റെ അഞ്ചാം ദിവസമായ ഭാഗവത പാരായണത്തോടനുബന്ധിച്ചാണ് സ്വയംവര ഘോഷയാത്ര നടത്തിയത്.
നാദസ്വരത്തിന്റെയും പൂത്താളങ്ങളുടെയും അകമ്പടിയോടെ കൃഷ്ണവിഗ്രഹവുമായി നടത്തിയ ഘോഷയാത്രയിൽ നാമജപത്തോടെ നിരവധി ഭക്തർ അണിനിരന്നു. കൃഷ്ണവേഷധാരികളായ കുരുന്നുകളും ഭജനാ സംഘവും ഘോഷയാത്രയിൽ പങ്കെടുത്തു. മങ്ങാട്ട് മുരളീധരൻ നമ്പീശനാണ് യജ്ഞാചാര്യൻ. രാധാദേവിയാണ് യജ്ഞ പൗരാണിക. യജ്ഞത്തിന്റെ ഭാഗമായി ദിവസവും രാവിലെ 6:30-ന് വിഷ്ണു സഹസ്രനാമ ജപം, സമൂഹ പ്രാർത്ഥന എന്നിവ നടക്കും. തുടർന്ന് വൈകിട്ട് 7 മണി വരെ പാരായണവും പ്രഭാഷണവും ഉണ്ടാകും. കൂടാതെ ദിവസവും രാവിലെ 7 മണിക്ക് വിദ്യാർത്ഥിനികൾക്ക് വേണ്ടിയുള്ള വിദ്യാ ഗോപാല ജപം നടക്കും. ക്ഷേത്ര committee president Shaju Mangad, secretary Vishnu Ambadi, treasurer Rajan Vilkoottil എന്നിവരും കമ്മിറ്റി ഭാരവാഹികളും ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
You are watching VCV News.